അങ്ങനെ എനിക്ക് അറിയില്ലാന്ന് പറച്ചില് കുറെ ദിവസമായി ഞാൻ ശ്രദ്ധിക്കണ്. ഈ ഷെൽഫ് നിജല്ലാതെ വേറെ ആരാ പൈസ എടുക്കുക?
ഞാൻ എടുത്തിട്ടില്ല.
എടുക്കണ്ടെന്നല്ല, ഓരോ കാര്യങ്ങൾക്കായി എണ്ണിച്ച പൈസയാണ്. എടുക്കുമ്പോ പറഞ്ഞിട്ട് എടുക്കണം.
ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ?
ഞാനേതായാലും ഓഫീസിൽ പോയിട്ടുണ്ട് വരാം, എനിക്ക് അറിയണത്.
എന്താണോ രാവിലെ തന്നെ ഒരു കച്ചറ?
കച്ചറൊന്നല്ല, ഓരോ ആവശ്യത്തിനായി മാറ്റി വെച്ച പൈസ ദിവസം പത്ത് ഇരുപതും ഇങ്ങനെ കുറയാണ്. അപ്പൊ അത് ചോദിച്ചതാണ്.
അതെന്തേ വീട്ടാവശ്യത്തിന് എടുത്തിട്ടുണ്ടാവുന്നേ?
ഹലോ.
ജാഫറെ, നീ അവിടെ ഉണ്ടോ?
ആ എന്തിയേ?
എടാ, എന്റെ മോനെ ആരിഫുണ്ട്, എന്റെ ഷെൽഫിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് പുറത്തേക്ക് പോയിട്ട്. ഇജൊന്ന് പോയി നോക്കുവോ? ഇനിയിപ്പോ വല്ല സിഗരറ്റോ മറ്റെന്തെങ്കിലും വാങ്ങാനാന്ന് അറിയില്ലേ? ഇന്ന് മക്കൾക്ക് വഴിതെറ്റാൻ ധാരാളം മാർഗങ്ങളുണ്ടേ.
ഓക്കെ, ഞാൻ കണ്ടു വിളിക്കാം. മുസ്തഫ ഈ പറഞ്ഞ കറക്റ്റ് ആണ്. സിഗരറ്റ് വാങ്ങാനാണ് ഓന്റെ ഒരു ഗ്രോസറി കയറിയിട്ട്. നമ്മളാ ടയർ കട അടുത്തിട്ട് അബുട്ടിണ്ടല്ലോ, മൂപ്പരേറ്റത് അവിടെ സംസാരിച്ചേക്കണ്. ആ ഓല് രണ്ടാൾ കൂടി ആ നടന്നു പോണ്.
എടാ ഒന്ന് പോയോക്കാ.
ഹലോ, നിങ്ങൾ തമ്മിൽ എന്താണ് ഇടപാട്? ആ കുട്ടി എനിക്ക് വേണ്ടപ്പെട്ട ആളാണ്.
ആണോ? ഞാൻ ആ കുട്ടിനെ കുറച്ച് ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നും മൂന്ന് നേരം ആ ഗ്രോസറിയിൽ നിന്ന് സാധനം വാങ്ങിയിട്ടേ ഇവിടെ ഈ മരത്തിന്റെ ചോട്ടിൽ നിൽക്കുന്ന ആൾക്ക് കൊടുന്നു കൊടുക്കും. അയാളെ ജോലിയും റൂമൊക്കെ നഷ്ടപ്പെട്ടിട്ട് അയാൾ ഇവിടെ എടുക്കല്. അയാൾക്ക് എന്തൊക്കെയോ അസുഖമുണ്ട്, പറ്റ ക്ഷീണിച്ചാണ് അയാൾ. അപ്പൊ ആ കുട്ടി കൊടുക്കുന്ന ഭക്ഷണം കൊണ്ടാണ് അയാളെ ജീവൻ നിലനിർത്തുന്നത്.
ആ മോനെ ആരിഫേ, എന്നാ ഇത് വെച്ചോ, ഇത് എൻ്റെ ആവശ്യങ്ങൾക്കുള്ളതാണ്. പിന്നെ ഒരാളെ മുതലും അനുവാദം ഇല്ലാതെ എടുക്കരുത്, അത് സ്വന്തം ബാപ്പാൻ്റെ ആണ്.
നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തിയത്? ആരെ ഇവിടെ കൊടുന്നാക്കിയത്?
അല്ല, ഈ ചൂടത്ത് ഞങ്ങൾക്ക് എടുക്കല് നിങ്ങൾക്ക് ഇനി ഭക്ഷണം എന്തെങ്കിലും വേണോ?
ഏതായാലും നിങ്ങൾ നീക്കി.
അല്ല, ഇവിടെ ഒരുപാട് സന്നദ്ധ സംഘടനകളൊക്കെ ഉള്ളതല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം.
തൽക്കാലം എന്റെ റൂമിൽ വന്നോട്ടെ, അവിടെ ഒരു കട്ടിൽ ഒഴിവുണ്ടേ.
എന്നാ വരി പോവാ.
എണീക്ക് എണീക്ക്. അതൊക്കെ കിടന്നോട്ടെ, അതൊക്കെ കിടന്നോട്ടെ കേട്ടാ. ശരി,
എന്നിട്ട് എവിടെ ഇപ്പൊ നിങ്ങളുള്ളത്?
ഞങ്ങളിതാ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ.
എന്നാ ഓക്കെ, ഞാനോട് വരാം.
നിങ്ങൾ ഒന്നുകൊണ്ടും ബേജാറാവണ്ട, കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാക്കാം.
അതെ, അതുവരെ നിങ്ങൾ ഈ കട്ടിൽമ കിടന്നോളേ, ഇതിപ്പോ കാലിയായി കിടക്കാണ്.
ഞാൻ എങ്ങനെയാണ് മരത്തിനോട്ട് എത്തിയത് നിങ്ങൾ അറിഞ്ഞാൽ ഈ റൂം നിങ്ങൾ എന്നെ ഒഴിവാക്കും.
അബ്ബാസ് എനിക്ക് പരിചയമുണ്ടോ? ഏതായാലും നിങ്ങളൊന്ന് പോയി കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരി. ചെല്ലേ, ദാ തോർത്തതാ.
അല്ല, എനിക്കിങ്ങനെ പരിചയം?
ഈ അബ്ബാസേ രണ്ടു വർഷം മുമ്പ് വരെ ഞാൻ ജോലി ചെയ്ത കമ്പനിയിലെ മാനേജർ ഡ്രൈവറായിരുന്നു. മാനേജർക്ക് ആരോ ഗിഫ്റ്റായി കൊടുത്തൊരു പത്തിരുപത്തിരണ്ടായിരം ദിർഹംസിന്റെ ഒരു വാച്ചേ ഇയാൾ ഓടിച്ചിരുന്ന വണ്ടിയെ നഷ്ടപ്പെട്ടു. അത് ഇയാൾ എടുത്താണെന്ന് പറഞ്ഞിട്ട് അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. പിന്നെ രണ്ടു മൂന്ന് മാസങ്ങൾക്ക് ശേഷം വേറെ ആരെ കയ്യിൽ നിന്ന് കിട്ടി. പിന്നെ അത് കേസും കൂട്ടൊക്കെ ആയിട്ട് അതിന്റെ വഴിക്ക് പോയി. സത്യം ചെരുപ്പിട്ട് വരുമ്പോത്തിന് കള്ളം ലോകം ചുറ്റി കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതല്ല ഇപ്പത്തെ കാലം. സത്യം ബോധ്യപ്പെട്ടതോടെ അതേ ജോലിക്ക് തന്നെ തിരിച്ചെടുക്കാൻ വേണ്ടി ഇയാളെ കുറേ അന്വേഷിച്ചു. ജോലി പോയതോടുകൂടി അയാളെ റൂമിൽ നിന്ന് ഇറക്കി വിട്ടു. കള്ളെന്നുള്ള പേര് വന്നാൽ പിന്നെ ഒപ്പം കിടത്താൻ എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവുമല്ലോ.
ആ, കുളി കഴിഞ്ഞോ? നിങ്ങൾക്ക് ഭക്ഷണം എന്തേ ഓർഡർ ചെയ്യട്ടെ?
എനിക്കിപ്പോ ഒന്നും വേണ്ട, ഞാൻ പോട്ടെ.
നിങ്ങൾ എവിടേക്ക് പോണേ? നിങ്ങൾ എവിടേക്കും പോണ്ട.
സത്യമൊക്കെ ഞങ്ങൾക്കറിയാം. സത്യം അറിയാത്ത ഇപ്പൊ നിങ്ങൾക്കാ.
അറിഞ്ഞോണ്ട് ഒരാളെ മുതൽ ഇന്നേ വരെ ഞാൻ എടുത്തിട്ടില്ല, ഇനി എടുക്കൂല്ല.
അതെ, ആ സത്യം മനസ്സിലായതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പഴയ ജോലി ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടി അവിടെ ഒഴിഞ്ഞിടക്കുന്നുണ്ട്.
പകലിരവുകളുടെ റബ്ബ്, ഇഹപരമിലും തുണ റബ്ബ്, കുഴലിനുടയോൻ റബ്ബ്, റബ്ബോടിന്നെൻ.